വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
Wandoor panchayat മുസ്ലിം ലീഗിൽ തർക്കങ്ങൾ പരിഹാരമില്ലാതെ തുടരുന്നു. വണ്ടൂരിൽ നടന്ന UDF panchayat കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബഹിഷ്കരിച്ച് മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കൾ. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഏകപക്ഷീയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയാണ്. സീറ്റ് ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏകപക്ഷീയമായി നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചാണ് നേതാക്കളുടെ ബഹിഷ്കരണം. കരാർ അടിസ്ഥാനത്തിൽ ഇത്തവണ വണ്ടൂർ പഞ്ചായത്ത് 14-ാം വാർഡ് ചെട്ടിയാറമ്മിൽ ലീഗിന് നൽകണമെന്ന എ പി അനിൽകുമാർ എംഎൽഎ ഉൾപ്പെടെ ഒപ്പിട്ട കരാർ നടപ്പിലാക്കാതെ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയോട് കാണിച്ച അനീതിയും, 20-ാം വാർഡ് വണ്ടൂർ ടൗൺ കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞ് രംഗത്തെത്തിയതുമാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. കൂടാതെ 13-ാം വാർഡ് കുറ്റിയിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും എസ്ടിയു ജില്ലാ പ്രസിഡന്റുമായ വി.എ.കെ. തങ്ങളെ പരിഗണിക്കാതെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ നടപ്പിലാക്കിയതും നേതാക്കളുടെ വിട്ടുനിൽക്കലിന് കാരണമായി. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച 13-ാം വാർഡ് UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ നിന്നും വി.എ.കെ. തങ്ങൾ വിട്ടുനിന്നിരുന്നു. വാർഡ് വിഭജനാടിസ്ഥാനത്തിൽ അധികം വന്ന ഒരു സീറ്റ് പോലും വാങ്ങിയെടുക്കാൻ കഴിയാതെ 16 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ വെറും 8 സീറ്റിലേക്ക് ലീഗിനെ ഒതുക്കപ്പെട്ട പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നടപടിയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് എസ്ടിയു ജില്ലാ പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി കെ ഫസൽ ഹക്ക്, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, ജില്ലാ MSF secretary V Shabeeb Rahman, panchayat മുസ്ലിം ലീഗ് ട്രഷറർ സി.ടി. കുഞ്ഞാപ്പുട്ടി, മുൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ടി.പി. അസ്കർ തുടങ്ങി വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളിലെ ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും വിവിധ വാർഡുകളിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ പഞ്ചായത്ത് UDF കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങളുണ്ടാവുമെന്നാണ് അറിയുന്നത്. East live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.